Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
ചൊവ്വര സെന്റ് മേരീസ് പള്ളിയിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെ മധ്യസ്ഥ തിരുനാൾ ഏപ്രിൽ 21 മുതൽ മെയ് 1 വരെ ആഘോഷിക്കും. വികാരി ഫാദർ ജോസ് പൈനുങ്കൽ കൊടിയേറ്റ കർമ്മത്തിന് കാർമ്മികത്വം വഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു.
ഈ വർഷം വളരെ വ്യത്യസ്തമായ ഒരു അവസരമാണ് ചൊവ്വരപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം. 1025-ൽ ആരംഭിച്ച ചൊവ്വരയിലെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ 1000 വർഷം പൂർത്തീകരിക്കപ്പെടുന്ന ജൂബിലി വർഷത്തിലാണ് ചൊവ്വരപ്പള്ളി ഇപ്പോൾ. ഏറെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് ഞങ്ങൾ ഈ വർഷത്തെ എല്ലാ പരിപാടികളും, പ്രത്യേകിച്ച് വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുക. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായപ്പോഴാണ് കത്തോലിക്ക സഭയുടെ തലവനായ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പായുടെ നിര്യാണം ഇന്നലെ സംഭവിച്ചത്. അത് നിങ്ങളെല്ലാവരും അറിഞ്ഞതാണ്. പാവപ്പെട്ട മനുഷ്യരുടെ കൂടെയും അവർക്ക് വേണ്ടിയും അവരുടേതായും സഭ നിലകൊള്ളണം എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടെയാണ്.
ഉണ്ട്. പുണ്യാളന്റെ വലിയൊരു അനുഗ്രഹമായിട്ടാണ് എല്ലാവരും കാണുന്നത്. പിന്നെ പ്രവാസികൾ ഒരുപാട് പേര് ഇതിനെ സഹായം, നല്ല രീതിയിലുള്ള സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രയത്നം കൊണ്ടാണ് നമ്മുടെ ഈ പെരുന്നാൾ വിജയകരമാക്കാൻ കഴിയുന്നത്. പിന്നെ ഞങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്ന അച്ഛൻ എല്ലാതിൻ്റെ മുമ്പിൽ നിന്ന് ഞങ്ങളെ നയിക്കുന്നത് കൊണ്ട് വളരെ നല്ല രീതിയിൽ കാര്യങ്ങളെല്ലാം പോകുന്നുണ്ട്.
29-ന് വൈകിട്ട് നേർച്ച പായസം വെഞ്ചരിപ്പും വിതരണവും നടത്തും. 30-ന് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ പോൾസൺ പേരെപ്പാടൻ കാർമ്മികത്വം വഹിക്കും. ഫാദർ ആന്റോ ചേരാതുരുത്തി വചന സന്ദേശം നൽകും. തുടർന്ന് പ്രൗഢഗംഭീരമായ പട്ടണ പ്രദക്ഷിണമുണ്ടാകും. തിരുനാൾ ദിനമായ മെയ് 1-ന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ അനിൽ കിളിയേൽക്കുടി കാർമ്മികത്വം വഹിക്കും. ഫാദർ ജോൺസൺ കൂവേലി വചന സന്ദേശം നൽകും. തുടർന്ന് പ്രദക്ഷിണം, നേർച്ച സദ്യ വെഞ്ചരിപ്പ്, കുഞ്ഞുങ്ങൾക്ക് ആദ്യ ചോറൂണ്, രൂപം എടുത്തുവെക്കൽ, കൊച്ചിൻ കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന ഗാനമേളയും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ ജോസ് പൈനുങ്കൽ, ട്രസ്റ്റിമാരായ സിജോ കല്ലറയ്ക്കൽ, ജോബി OP ഊരിൽ, വൈസ് ചെയർമാൻ വർഗീസ് തൊട്ടുങ്കൽ, ദേവാലയ ശുശ്രൂഷി Francis Mooneli, general convener Deepak Chumar Chandanathil, joint convener CD Jose Cheruthuruthy, secretary Johnny Thekkinedath, joint secretary Beena Saju Cheruthuruthy, publicity convener Antony Kolenchery എന്നിവർ പങ്കെടുത്തു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.